സഹോദരി സഹോദരന്മാരെ വളരെ ദീർഘിച്ചതും വിശദീകരിച്ചതുമായ ഒരു പ്രസംഗം ഇനി ആവശ്യമില്ല നമ്മൾ കേൾക്കേണ്ടതായ മുഴുവൻ കാര്യങ്ങളും സഖാവ് പിണറായി വിജയൻ വിജയരാഘവൻ സഹാവ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു ഈ പറഞ്ഞതിൽ നിന്നൊക്കെ എന്താണ് ഇത്രയും പറയിപ്പിക്കാൻ ഇടയായ കാരണം നമ്മുടെ നാട്ടുകാർ കഷ്ടപ്പെട്ട് മുദ്രാവാക്യം വിളിച്ച് പ്രവർത്തിച്ച് വിജയിച്ച് അസംബ്ലിയിലേക്ക് അയച്ച നമ്മുടെ എം എൽ എ ഒരു ദിവസം രാവിലെ അപ്പുറത്ത് അതുണ്ടാക്കിയ ഒരു മനപ്രയാസമാണ് ഇങ്ങനെ സംസാരിക്കാൻ ഇടവന്നത് ഒരു ന്യായമായ ഒരു ഒറ്റ കാര്യം ഇങ്ങനെ പോകാനിടയാക്കിയ കാര്യം പറഞ്ഞില്ല ഉദ്ദേശം ഞാൻ മനസ്സിലാക്കിയത് ഒറ്റ കാര്യമേ ഉള്ളൂ കേരളത്തിന്റെ ചരിത്രത്തിൽ അത്ഭുതകരമായ ഒരു രാഷ്ട്രീയ മാറ്റമാണ് കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ടുണ്ടായത് അഞ്ചു കൊല്ലത്തെ ഭരണം കഴിഞ്ഞ് സെഗാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് അംഗങ്ങളുടെ ഭൂരിപക്ഷത്തോടു കൂടി ഗവൺമെന്റ് തിരിച്ചു വന്നു തൊണ്ണൂറ്റി ഒമ്പതാണ് നമ്മൾ അതിൽ അൻവർ മാത്രമേ പോയുള്ളൂ ഇപ്പോൾ തൊണ്ണൂറ്റെട്ട് ഉണ്ട് ഈ തൊണ്ണൂറ്റെട്ട് മെമ്പർമാർക്കും ഇല്ലാത്ത അഭിപ്രായമാണ് അൻവറിനുള്ളത് ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോവുക ഇനി നമ്മുടെ എതിരാളികളുടെ മനസ്സിലുള്ള ഭയം എന്താണെന്ന് അറിയാമോ ഒരു കൊല്ലം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് വരും ഇടതുപക്ഷ മുന്നണി അതിശക്തമായ ഭൂരിപക്ഷത്തോടു കൂടി തിരിച്ചു വരും അതാണ് പേടി അതെന്താണ് കാരണം സഖ്യം വർദ്ധിപ്പിച്ചിട്ടോ വർഗീയത കളിച്ചിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ അല്ല നമ്മൾ ജയിക്കുന്നത് ജനങ്ങളുടെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കി അങ്ങേയറ്റം വരെ അവർക്ക് സഹായകരമായ നിലപാട് സ്വീകരിച്ചു ഈ ഒത്തു കൊല്ലത്ത ഭരണത്തിനിടക്ക് നാലായി നാലര നാലര ലക്ഷം പാവപ്പെട്ടവന് വീടില്ലാത്തവന് വീട് കെട്ടിക്കൊടുത്തു അഞ്ച് ലക്ഷം ആളുകൾക്ക് ഭൂമിക്ക് പട്ടയം കൊടുത്തു ഇതിലൊന്നും അന്വർണ്ണാക്ഷമല്ലോ പട്ടയം കൊടുത്ത് പോരാ അദ്ദേഹം പറഞ്ഞു ഭൂമി പതിച്ചു കൊടുത്ത് എന്ന് പറഞ്ഞു ഈ നിലമ്പൂര് മണ്ഡലത്തിൽ തന്നെ ആദിവാസികൾക്ക് ഇപ്പതാ വീട് കെട്ടി കൊടുക്കുന്നു സ്ഥലം പതിച്ചു കൊടുക്കുന്നു അങ്ങനെ ദുർബല ജനവിഭാഗങ്ങൾക്കും പിന്നോക്കം നിൽക്കുന്ന ആളുകളെയും പൊന്തിക്കുന്നതിന് വേണ്ടി ഇന്നുവരെ ഉണ്ടായിട്ടില്ലാത്ത പ്രവർത്തനങ്ങളാണ് സയാവ് പിണറായി വിജയൻ ചെയ്തു വന്നത് നമ്മളെ സ്കൂളുകളിലൊക്കെ പാസ് കണ്ടിട്ടില്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിദ്യാർത്ഥികളാണ് ജയിക്കുന്നത് അതും ഓരോ കുട്ടിക്കും തൊണ്ണൂറ്റെട്ട് ശതമാനം മാർക്കാണ് കിട്ടുന്നത് ഈ മാർക്ക് ഇവിടെ മുമ്പുണ്ടായിരുന്നില്ലേ ഈ സ്കൂളുകളുണ്ടായിരുന്നില്ലേ അത് പിണറായി വിജയൻ്റെ ബുദ്ധിപരമായ പ്രവർത്തനം കൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് അത്ഭുതകമായ മാറ്റമുണ്ടാക്കാൻ പ്രവർത്തിച്ചു സംവിധാനങ്ങൾ ഏർപ്പെടുത്തി കെട്ടിടങ്ങളൊക്കെ പുതുക്കി പണിതു ചോർച്ച അവസാനിപ്പിച്ചു ഒരിക്കലും ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ എല്ലാ ക്ലാസ്സുകളും പഠിപ്പിക്കാൻ അധ്യാപകരെ നിയമിച്ചു ശാസ്ത്ര സാങ്കേതിക വിദ്യ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി സിലബസിൽ ഉൾപ്പെടുത്തി ഈ പത്ത് ഒമ്പത് കൊല്ലത്തിനിടക്ക് സ്കൂൾ ആരംഭിക്കുമ്പോൾ പുസ്തകം കിട്ടിയിട്ടില്ല എന്നൊരാക്ഷേപം ആരെങ്കിലും പറഞ്ഞു എവിടെങ്കിലും ഉണ്ടായ ഒരാക്ഷേപം അങ്ങനെ ആയിരുന്നു ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഞാനാവുന്നിപ്പോൾ പറയുന്നില്ല നമ്മുടെ ജീവിതത്തിലെ അങ്ങേയറ്റം വരെ എല്ലാം ഹൃദയസ്പർശിയായ ബന്ധമാണ് അദ്ദേഹം സ്ഥാപിച്ചത് നമ്മുടെ ഏത് സമയത്തും ദൗർബല്യങ്ങൾ വരുമ്പോൾ പട്ടിണി അടക്കുന്ന സ്ഥിതി കേരളത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ സിവിൽ സപ്ലൈസ് മുഖേന അരി വിതരണം സുന്ദരമായി നടക്കുന്നില്ലേ എവിടെയെങ്കിലും അരി കിട്ടിയിട്ടില്ല എന്നുള്ള ആക്ഷേപമില്ലല്ലോ ഇങ്ങനെ ഓരോ വിഷയങ്ങളും എടുത്ത് പരിശോധിച്ചു നോക്കൂ ഇതിലൊന്നും അദ്ദേഹത്തിന് ആക്ഷേപമില്ല അദ്ദേഹം പറഞ്ഞ ആഭ്യന്തര പോലീസ് ഭരണം തകർന്നിരിക്കുന്നു എന്നാണ് നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഇന്നലെ പോലും മിഞ്ഞാന്ന് രാത്രി നമ്മുടെ സാഹിത്യകാരനായ എം ടി വാസുദേവൻ നായരെ വീട്ടിൽ നിന്ന് മുപ്പത് പവൻ പോയി മിഞ്ഞാന്ന് രാത്രി ഇന്നലെ പന്ത്രണ്ട് മണിയാവുന്നതിന് മുമ്പ് ആ രണ്ട് പ്രതികളെയും പിടിച്ചു മുപ്പത് പവനും പെടുത്തി പോലീസ് സ്റ്റേഷൻ്റെ എത്തിച്ചു തൃശ്ശൂർ വന്നിട്ട് വടക്കേ ഇന്ത്യക്കാർ ബാങ്കിൻ്റെ എ ടി എം കജനാബ് കുത്തിപ്പൊളിച്ച് കട്ട് പണവുമായിട്ട് പോയി ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി ഓട്ടം ഈ അഞ്ച് കള്ളന്മാരെ പിടിച്ചു കൊടുത്തു അഞ്ചെണ്ണം ഏത് ഏത് വിധത്തിലാണ് പിടിക്കാത്തത് ആഭ്യന്തര വരണതിന് എന്താ ഇവിടെ കുഴപ്പം അൻവർ കണ്ടവർ ഒറ്റ കുഴപ്പം മാത്രമേ ഉള്ളു അതെന്താണെന്നറിയണം കള്ളക്കടത്ത് പൊന്നുകടത്ത് പിടിക്കുന്നു പിടിക്കണ്ടേ അദ്ദേഹം ടി വി ചാനലിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു ഓഡിയോ ഓഡിയോ കാണിച്ചു ഒരു കാരിയറിന്റെ ഫോട്ടോ ഒരാളി ഇരിക്കുന്നു ഒരു കുട്ടിയായിട്ട് കാരിയറെ കയ്യിൽ നിന്ന് പോലീസ് പണ്ടം ആ സ്വർണം പിടിച്ചുകൊണ്ടേയി തിരിച്ചു കൊടുത്തില്ല എന്നാണ് പറയുന്നത് അപ്പൊ കാരിയർക്ക് തിരിച്ചു കൊടുക്കണമെന്നാണ് വൻപറിന്റെ ഭാഗം കൊണ്ടെന്ന കള്ളന്ന് തിരിച്ചു കൊടുത്താൽ അത് പിന്നെ അൻവറിൻ്റെ വീട്ടിലെത്തും എന്നല്ലേ എൻ്റെ അർത്ഥം നിങ്ങൾ ആലോചിച്ച് നോക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിന്നെ പറഞ്ഞു അഞ്ച് കൊല്ലം കൊണ്ട് നൂറ്റി അൻപത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തി മൂന്ന് കോടി ഉറുപ്പിയ ഹവാലപ്പണവും നമ്മുടെ ഈ കോഴിക്കോട് വിമാനത്താവളം വഴി വന്നു കോഴിക്കോട് എന്ന് പേര് മാത്രമുള്ള വിമാനത്താവളം മലപ്പുറത്താണ് അതുകൊണ്ട് മലപ്പുറത്താണ് ഈ കള്ളം മാറിയത് പറഞ്ഞു പോയി അപ്പഴത്തേടി മലപ്പുറം എന്ന് പറഞ്ഞാൽ ഇവന്റെ മൂത്താപ്പാന്റെ സമ്പത്താണോ മലപ്പുറം മലപ്പുറം തന്നെ ജെല്ലുണ്ടാക്കിയത് ഈ എമ്മത്താന്ന് ഇപ്പൊ സഖാവ് ഞങ്ങൾ കേട്ടില്ലേ മലപ്പുറം എന്ന് പറയുമ്പോഴത്തേക്കും ഇവർക്ക് എന്തോ പറ്റിയത് ഇവരെ തറവാട്ട് സ്വത്തിന്റെ അപ്പൊ അതിൽ തന്നെ ഉണ്ടാകുന്ന ആ വികാരം നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ കോഴിക്കോട് വിമാനത്താവളം മലപ്പുറത്താണ് മലപ്പുറം ജില്ലയിലാണ് ആ ജില്ല വഴിക്കാണ് നൂറ്റി അ നൂറ്റി അൻപത് കിലോ സ്വർണ്ണം അഞ്ച് കൊല്ലം കൊണ്ട് കൊണ്ടുന്നത് ഇന്നലെ ഒരാൾ സ്വർണം കട്ടുകിടത്തി കൊണ്ടുവന്നിട്ടുള്ള ആ അതിൻ്റെ ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ട് ഞാൻ അപ്പം ചിത്രീകരിച്ച് കാണിച്ചു തരാൻ മതി കിടന്നില്ല അറുപത് ലക്ഷം ഉറപ്പ വില വരുന്ന ആയിരത്തി അറുനൂറ്റി എഴുപത്തി ഗ്രാം സ്വർണ്ണമാണ് കട്ട് കടത്തിയത് ആരാണ് കടത്തിയതെന്നറിയോ മുനീർ ബാബു കെ എം സി സി മുബീർ ബാബു ഫൈസി ഫൈസി സഹാഫി വഹാഫിന്നൊക്കെ പറഞ്ഞ ഞങ്ങൾക്കറിയില്ലേ നമ്മളെ മുസ്ലിറാണ് ഫൈസി മുനീർ ബാബു ഫൈസിയാണ് അതും മുസ്ലിം ലീഗിന്റെ വിദേശത്തുള്ള സംഘടനയായ കെ എം സി സിയുടെ നേതാവ് അയാൾ എങ്ങനെയാ കൊണ്ടുവന്നതെന്ന് പറയാൻ ഈ പെണ്ണുങ്ങൾ ഇവിടെ ഇരിക്കുന്നു പടസുരാ ഞാൻ അത്ഭുതപ്പെട്ടുപോയി ഇയാളെ കഴുത്തി കടത്തിട്ട് ആ സാധനം വലിച്ചെടുക്കുന്ന ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ട് ഞാൻ വേണമെങ്കിൽ കാണിച്ചുതരാ ആര് ഫൈസി പറയാൻ പാടില്ല ഓ ഇസ്ലാം ആയിപ്പോയി മുനീർ ഫൈസി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് ഇന്നലെയാണ് ഈ സംഭവം വലിച്ചിങ്ങനെടുക്കുക എത്ര അറുപത് ലക്ഷം ഉപയോഗ വില വരുന്ന ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് ഗ്രാം സ്വർണം ഇവന്റെ അപ്പൊ അതിന് വലിപ്പം എന്താണ് വരല്ല ഈ മാതിരി കള്ളന്മാരെ പിടിച്ചു പോലീസി എന്നുള്ളതാണ് കുറ്റം നമ്മൾ അൻവർ പറയാണ് നാല്പതോളം യുവാക്കളെ എം ഡി എം എന്ന് പറയുന്ന മരുന്ന് വികാരമുണ്ടാക്കുന്ന മരുന്ന് കട്ടുകൊണ്ട് കുട്ടികളെ പിടിച്ചു കൊണ്ട് മരുന്ന് കൊണ്ട് തന്നെ പിടിക്കണ്ടേ ഏത് മരുന്ന് കള്ളിന് പകരം ഉപയോഗിക്കുന്ന മരുന്നാൾ കൊണ്ട് തന്നെ എം ഡി എം അത് പിടിച്ചത് തെറ്റായിപ്പോയി എന്നാണ് പറയേണ്ടത് അപ്പൊ ഇതൊന്നും ഞാൻ അപ്പോൾ ഇതൊന്നും ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല മടിയും വന്നത് കൊണ്ട് അത്ഭുതകരമായ ഒരു സംഭവമാണ് അദ്ദേഹം നമ്മുടെ ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെ പറ്റി പറയുകയാണ് നിസ്കരിക്കാൻ സംഭവിച്ചില്ല ഇവർ ആരാ ആരാശേക്കാത്ത നിസ്കാരം എന്താണെന്ന് അറിയുമോ ഇയാൾക്ക് നിസ്കരിക്കാൻ സംഭവിച്ചില്ല നമ്മുടെ സെക്രട്ടറി ഞാൻ ചോദിക്കട്ടെ കൊ കൊല്ലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവിയായി തുടങ്ങി മെമ്പറായി സംസ്ഥാന കമ്മിറ്റി അംഗമായി ഞാൻ നിൽക്കുന്നു തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഞാൻ പാർട്ടി മെമ്പർഷിപ്പ് എടുക്കുന്നത് എൺപത്തി ഏഴിലാണ് പാർട്ടി മന്ത്രിയാക്കിയത് എൺപത്തെട്ടിൽ പാർട്ടി മന്ത്രി എന്നുള്ള നിലക്കാണ് ഞാൻ മക്കത്ത് പോയി പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ചത് എന്റെ പാർട്ടി പോണ്ടെന്ന് പറഞ്ഞോ അങ്ങനെ കഴിഞ്ഞ പത്ത് നാല്പത് കൊല്ലത്തിനിടയ്ക്ക് പല സന്ദർഭങ്ങളിലായി ഒമ്പത് പ്രാവശ്യം ഉമർ കഴിച്ച മെമ്പറാണ് ഞാൻ പാർട്ടിയിൽ ഉമർ പാടില്ല എന്ന് പറഞ്ഞോ പാർട്ടി അൻവരുടെ നിക്കാറും എൻ്റെ പണത്തിന് മോഹൻദാസിന് ബേജാറായി നായനങ്ങാർ പുതിയെങ്കിലും അധികാരിച്ചിട്ട് ഈ എത്ര ഒരു കഷ്ടപ്പാട് വേറെന്ത് പറഞ്ഞോ വർഗീയവാദം മോഹൻദാസിനെ പറ്റി പറയാൻ പാടുള്ളൂ അയാൾ ഏത് പറഞ്ഞു ഇനി അതുപോലെ എവിടുന്നാണ് മോഹൻ പറഞ്ഞത് പാർട്ടി ഓഫീസിൽ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അൻവർ വരാറില്ല പിന്നെ ഇവ നിഷ്കരിക്കാൻ പറഞ്ഞ പള്ളിയിൽ മോഹൻദാസ് കയറിയിട്ടാണോ പറയുന്നത് പള്ളിയിൽ അമ്മോ ഒക്കെ പറയേണ്ട കയറിക്കണ്ടത് മോഹൻദാസ് അൻവരെ വിവരല്ലെങ്കിൽ ഇല്ല എന്നുള്ള ബോധമെങ്കിലും വേണം ഈ തരത്തിൽ ആളുകളെ കളിയാക്കും ഈ തരത്തിൽ അപമാനിക്കരുത് ജനങ്ങളെ ഇദ്ദേഹത്തെ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ഇങ്ങനെ വന്നുപോയി ഞാൻ ഇരുപത്തിയഞ്ച് കൊല്ലം കോൺഗ്രസിൻ്റെ പ്രവർത്തകനായി പ്രവർത്തിച്ച് ഉച്ചമില്ലാതെ പ്രവർത്തിച്ചിട്ടാണ് ഞാൻ അത് വിട്ടുപോകുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു ഐ എൻ ഡി ഒ സിയുടെ താലൂക്ക് വൈസ് പ്രസിഡൻ്റ് ആയിരുന്നു പതിനെട്ട് കൊല്ലം കെ പി സി സി മെമ്പറാണ് ഞാൻ നാല് കൊല്ലം ഡി സി സി പ്രസിഡൻ്റാണ് എന്തെങ്കിലും ഒരു കുറ്റം പറയാനുണ്ടോ പാർട്ടിക്ക് ഞാൻ പോകുന്നിട്ട് എന്നെ പുറത്താക്കി എന്ന് കോൺഗ്രസ് പറഞ്ഞിക്കണോ ഞാൻ രാജിവെച്ചു എന്ന് പറഞ്ഞിരിക്കണം അപ്പം നിങ്ങളെ വിചാരിക്കും ഇപ്പം വേണമെങ്കിൽ ആണ് കയറാമെന്ന് ഞാൻ എന്നെ പുറത്താക്കിയിട്ടില്ല അങ്ങനെയാണ് ഞങ്ങൾ ഇത് ഈ അൻപര് മെമ്പർഷിപ്പ് മത്സരിക്കുന്നതിന് മുമ്പ് ഏത് പ്രവർത്തനം നടത്തിയത് ഏത് പാർട്ടിയിലുണ്ടായിരുന്നത് അതൊന്നും പിന്നെ കൊണ്ട് പറയിക്കേണ്ട വേണ്ട ദുഃഖകരമായ പല സംഗതി പറയാറില്ല അതൊരബദ്ധം പറ്റി എന്ന് വേണമെങ്കിൽ പറയാം റിയൽ എസ്റ്റേറ്റ് കച്ചവടം കള്ളക്കടത്തുകാരെ സഹായിക്കുന്ന ഏർപ്പാട് പിടിക്കാൻ പാടില്ല എന്നല്ല ഇപ്പോഴും പറയുന്നത് പോലീസിനോട് പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അതിനെ സഹായിക്കുക മുക്കത്ത് ഒരു കോറി സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പാണക്കാട്ട് തങ്ങളെ മൂന്നാമത്തെ വരയിൽ താമസിക്കുന്ന ഒരാളോട് പതിനഞ്ച് ലക്ഷം ഉറുപ്പിയ വാങ്ങി ആ ഉറുപ്പിയ കൊടുത്തതിന് രസീതി അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു മുക്കത്ത് ഇയാൾക്ക് കോറി ഇല്ല എന്ന് പിന്നെ ഇയാൾ മനസ്സിലാക്കി കോറിയിൽ മെമ്പർഷിപ്പും കൊടുത്തില്ല പണം തിരിച്ചും കൊടുത്തില്ല അയാൾ കേസ് കൊടുക്കാൻ വക്കീലെന്നുള്ള നിലക്കാട് എൻ്റെ അടുത്ത് വന്നത് അപ്പം ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ കോടതിയിൽ പോകാറില്ല ഞാൻ മതിയാക്കി ഞാൻ വേറൊരു വക്കീല ഏൽപ്പിച്ചു കൊടുത്തു ആ വക്കീൽ മുഖേന കോഴി മലപ്പുറം മഞ്ചേരി കോടതിയിൽ കൊടുത്ത കേസ് ഇപ്പോഴും തീരുമാനമായിട്ടില്ല ഇതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അന്നത്തെ പണി ഈ പണിയിരിക്കുന്ന ആളാണ് നമ്മളെ അഴിമതി പറയുന്നത് ആഭ്യന്തര ഭാഗത്ത് പോലീസ് തകർന്നു എന്ന് പറയുന്നത് പോലീസിൽ തെറ്റ് ചെയ്തവരുണ്ടാവും അതിൽ മുഴുവൻ പോലീസുകാരെയും പറയാണ് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടായിക്കോ പിടിക്കണേ ഞാൻ ചോദിക്കട്ടെ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു വർഗീയ കലാപം ഉണ്ടായോ ബേപ്പൂര് മണ്ഡലത്തിലല്ല വലിയ അത്ഭുതകരമായ കലാപം ഉണ്ടായത് പാലക്കാട് പട്ടണത്തിനകത്ത് വർഗീയ കലാപം ഉണ്ടായല്ലോ ബി കോൺഗ്രസ്കാർ ഭരിക്കണ കാലത്ത് ലീഗും കോൺഗ്രസും ഭരിക്കുമ്പോൾ ബേപ്പൂരുണ്ടായി അവിടെ ഉണ്ടായി തിരുവനന്തപുരത്തുണ്ടായി ഈ ഒമ്പത് കൊല്ലത്തിനിടയ്ക്ക് ഏതെങ്കിലും ഒരു വാർഡിൽ രണ്ട് സമുദായങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടായ ഉണ്ടാകാൻ തുടങ്ങി അവരെ അടിച്ച് ശരിയാക്കി കാണി ഇത്ര സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കാൻ പിണറായി വിജയന്റെ ഈ പത്ത് കൊല്ലക്കാലം നമുക്ക് സാധിക്കില്ലേ എന്ത് സമാധാന ക്രമസമാധാനം തകർന്നു എന്ന എന്നെ എവിടെയാണ് അഴിമതി ഒരു ഒറ്റ കള്ളത്തറും പഠിച്ചു കൂടി കാണിച്ചു തരാൻ സാധിക്കുമോ നിസ്കരിക്കാൻ സാധിച്ചില്ല എന്നുള്ള വല്ലാത്തൊരു ബേജാർ കൂപ്പർക്കോ ആ ജാതി കള്ളത്തരം പറഞ്ഞ് ഇവിടെ വികാരം മതവികാരം ഉണ്ടാക്കാനാണ് ഈ നിസ്കരിക്കാൻ കഴിയുന്നില്ല അതിന് പാർട്ടി അനുവദിച്ചില്ല ഇതൊക്കെ പറയുന്നത് ഇങ്ങനെ മതത്തെ കൊണ്ട് കച്ചവടം ചെയ്തിട്ട് കമ്മ്യൂണിസത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒറ്റപ്പെടുത്താമെന്നല്ലേ നിങ്ങളുടെ വിചാരം മതവർഗീയ വികാരം ഇളക്കി വിട്ട് മനുഷ്യർ തമ്മിലടിപ്പിക്കുന്ന സമ്പ്രദായത്തെ അനുകൂലിക്കാൻ നിവൃത്തിയില്ല എന്നതല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയം അതിനെ തകർക്കാനാണ് ഇപ്പം ഞാൻ തൃശ്ശൂര് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആദ്യമായിട്ട് ജയിച്ചു കമ്മ്യൂണിസ്റ്റും ബി ജെ പിയുള്ള ബന്ധം കൊണ്ടാണോ ജയിച്ചത് അവ നമ്മളെ വോട്ടല്ലേ കുറയണ്ടേ നമ്മളെ സ്ഥാനാർത്ഥിക്ക് പതിനാറായിരത്തി അറുന്നൂറ് വോട്ട് കൂടുതലാണ് കോൺഗ്രസിലെ കരുണാകരൻ്റെ മകൻ മുരളീധരനെ വടകരയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന് ഉറച്ച സീറ്റാണ് പറഞ്ഞു നിർത്തിച്ചു അവിടുത്തെ ഡി സി സിയുടെ പ്രസിഡന്റ് ആയിരുന്നു ആദ്യത്തെ സ്ഥാനാർത്ഥിയായി ജയിച്ച എം പി അദ്ദേഹം പിന്നെ അനങ്ങിയിട്ടില്ല വോട്ട് എണ്ണി നോക്കുമ്പോൾ എഴുപത്തി എണ്ണായിരം വോട്ട് കോൺഗ്രസിൻ്റെ കാണാനില്ല ആ ബി ജെ പിക്ക് അവിടുത്തെ എന്നൊരു കുറ്റം ഞമ്മക്ക് ബി ജെ പി ജയിപ്പിച്ചത് നമ്മളാ തൃശ്ശൂർ പൂരം കലക്കിയതോ കലങ്ങിയതോ അത് തോന്നി വാർത്തകൾ ചെയ്തിട്ടുണ്ടാവും അതിൽ നടപടിയെടുത്തതിൽ പോരായ്മ ഉണ്ട് എന്ന് കണ്ടാൽ ഞങ്ങൾ നടപടിയെടുത്തോളിൽ പാർട്ടി പറഞ്ഞിട്ടുണ്ട് സെക്കൻ വിജയരാഘവൻ വ്യക്തമായിട്ട് പറഞ്ഞു ആ ഡി ജി പി എ ഡി ജി പിന്നെ നടപടി എടുത്തില്ല എന്നാ എൻ്റെ ആക്ഷേപം എ ഡി ജി പി ഡി ജി പി കളക്ടർ ഡെപ്യൂട്ടി കലക്ടർ സെക്രട്ടറി ഇവരൊക്കെ ഐ പി ഐ എ എസ് ഐ പി എസ് കാഡറിൽ അവരെ സംസ്ഥാന ഗവണ്മെന്റിന് നടപടി എടുക്കാം എങ്ങനെ വേണം വിശദീകരണം ചോദിക്കണം ആ വിശദീകരണം തൃപ്തിയല്ലെന്ന് കണ്ടാൽ അന്വേഷണം വെക്കണം അന്വേഷണം ഡിപ്പാർട്ട്മെൻറ്റിലെ അന്വേഷണം അതിൽ നിന്നും പൂർണ്ണമായിട്ട് ആ ഡിപ്പാർട്ട്മെൻറ്റിലെ അന്വേഷണം ഡി ജി പി നടത്തിയിട്ട് റിപ്പോർട്ട് കൊടുത്തു ഇത് വിജിലൻസ് അന്വേഷണം വേണമെന്ന് അതും ഓർഡറാക്കി കൊടുത്തു വിജിലൻസ് അന്വേഷണം മിഞ്ചാന്ന് രാവിലെ വന്നു വൈകുന്നേരം ഒമ്പത് മണിയായപ്പോൾ തന്നെ എ ഡി ജി പി പറഞ്ഞയച്ചു പോവാൻ പോന്നു ഒപ്പുന്നു അത് മാത്രമാണ് അൻവറിൻ്റെ കേസെങ്കിൽ എ ഡി ജി പി പോയല്ലോ എന്നപ്പം തിരിച്ചു വാ തിരിച്ചു വന്നപ്പോൾ ഇവിടെ കയറ്റണം ഇവിടുന്ന് നേരെ വണ്ടി കയറി കോൺഗ്രസ് ചെന്നപ്പോൾ എം എം മാത്തം പറഞ്ഞു വളപ്പ് കടത്തൂലെന്ന് പറഞ്ഞാട്ടി വിട്ടു പിന്നെ ലീഗാരനെ പിടിച്ചിട്ട് ഇപ്പോഴത്തെ നമ്മുടെ ഇടക്കരെന്ന് പറഞ്ഞ ലീഗറിനെ കൊണ്ടു പ്രസ്താവന കൊടുപ്പിച്ചു ആ പിറ്റേന്ത് കുഞ്ചാലിക്കുട്ടി പറഞ്ഞു പ്രസ്താവന വരാൻ പറ്റാ നമ്മക്കിപ്പോൾ വേണ്ട അപ്പോൾ ലീഗിനും പോകേണ്ട കോൺഗ്രസിനും പോകേണ്ട ഞമ്മളെ വിട്ടും ചെയ്തു അപ്പോഴാണ് മേപ്പട്ട് കൊന്തിയത് മദുരാച്ചയ്ക്ക് പണ്ട് ഞമ്മളൊക്കെ നാട്ടിൽ വാടി വിട്ടു പോലും മദുരാച്ചയ്ക്കും പോയിക്കുവാണ് മദുരാച്ചിന്ന് ഡി എം കെനെ കണ്ടപ്പോൾ ഡി എം കെ അവിടുന്ന് പറഞ്ഞു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞങ്ങളും സഖ്യകക്ഷികളാണ് ഇവിടെ വേറെ എല്ലാ സ്ഥലത്തും ഇവിടെ തന്നെ കയറ്റില്ല പറഞ്ഞു അപ്പം യാതൊരു നിവൃത്തിയില്ല ഡി എം കെയും കൂട്ടാൻ പെയ്യ കിട്ടിയില്ല അപ്പൊ ചെയ്ത പണി എന്താ അറിയോ സ്വന്തമായിട്ട് ഒരു പാർട്ടിണ്ടാക്കി അതിന്റെ പേര് ഡി എം കെ എന്നാക്കി മധുരാശീല ഡി എം കെ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്നാണ് ആ പേര് ഇപ്പം എട്ടാ കോടതിയിൽ കേസ് വരും അപ്പൊ എന്ത് ചെയ്തു ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഇൻ കേരള ഡി എം കെ അൻപ ഇതൊക്കെ ആരോടാണ് ഈ കളിക്കുന്നത് ഇത്രയൊക്കെ വിവരമില്ലാത്തവരാണ് കേരളത്തിലെ ആളുകൾ വിചാരിച്ചു വിചാരിച്ചു ഇതൊക്കെ നമ്മളെ കേരളത്തിലാണോ ഈ കളിക്കുന്നത് ഇതിനെപ്പറ്റി ഒരു വിവരമില്ല വിവരമില്ലാഞ്ഞിട്ടല്ല കള്ളത്തരം കാണിക്കുക ഇതൊന്നും അറിയാതെ അവളൊരു പരിപാടിക്ക് പോയി മടങ്ങി വരുമ്പോൾ എൻ്റെ സഹോദരി ആയിസാത്താരെ ഒരു വെടക്ക് അവിടെ കയറ്റി ഒന്ന് കാടാൻ നമ്മുടെ എം എൽ എ കയറി കണ്ടു ഇവൻ്റെ ഈ കഥകളൊന്നും ആയുസാത്താക്കറിയില്ല രണ്ടു വരെ കഴിഞ്ഞാൽ അംസ്ഥാക്കും അറിയില്ല ഞാനും വായിച്ചാത്തേ നമ്മള് രണ്ടു വയസ്സിന്റെ വ്യത്യാസമുള്ളു എന്നെ കാണാൻ ഒന്നര വയസ്സ് കൂടുതൽ ഇത്രേ ഉള്ളൂ ഒന്നര കൊല്ലം കഴിഞ്ഞാൽ എന്റെ സ്ഥിതി അത് തന്നെയാണ് അപ്പൊ ഇതൊന്നും അറിയാത്ത വായിച്ചാത്ത് അവിടെ കയറുമ്പോൾ അൻപറി വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് നിങ്ങൾ ഇന്റെ കൂടെ നിക്കൂലേ അപ്പൊ ഞമ്മളെ എം എൽ എല്ലേ അല്ലേ ഓ നിക്കും ഉടനെ അത് ഫോട്ടോ എടുത്തു ആ പറഞ്ഞേ ഞമ്മള് എം എൽ എല്ലേ എന്റെ കൂടെ പച്ചക്കൊന്നും അറിയില്ല എന്റെ കൂടെ നിക്കൂല ഓ നിക്കും ഉടനെ അത് ഫോട്ടോ എടുത്തിട്ട് പത്തു ആയിഷ്ഠാത്ത കൂടെ അച്ഛ എന്റെ കൂടെ പറയാഞ്ഞത് എന്റെ ഭാഗ്യമായി ഇങ്ങനെ ഒരു നാടകം കളി ഞാൻ കണ്ടിട്ടുണ്ട് നാടകത്തിൽ ബഫൂൾ കളി കളിക്കില്ല ഇതല്ല ശരി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ ഇതമാശ മണ്ഡലത്തിന്റെ എം എൽ എ ആയി നിയമസഭയിലേക്ക് പാർട്ടി അയച്ചാൽ ഒരു ഗതിയില്ലാതെ എത്തുമുടിയില്ലാതെ വന്നിട്ടല്ലേ സഹായിച്ചത് ഗീ ജി പ്രസിഡന്റായ കാല് വാരി ചവിട്ടി പുറത്താക്കിയപ്പോഴാണ് ഞാൻ നിലമ്പൂരിൽ വന്നത് ഞാൻ പ്രതിഷേധ രൂച സൂചകമായിട്ടാണ് നോമിനേഷൻ കൊടുത്തത് അപ്പോഴാണ് പാർട്ടി വന്ന് ചോദിക്കണത് എന്നെപ്പറ്റി എല്ലാ അന്വേഷണവും നടത്തി എന്നിട്ട് എം വി രാഘവനെ പാർട്ടി നിർദ്ദേശിച്ചു പാർട്ടി വന്നിട്ട് എന്നോട് ചോദിക്കുകയാണ് നിങ്ങൾ ഉറച്ചു നിൽക്കുവോ ഉറച്ചു നിൽക്കും തിരിച്ചു പോകുമോ തിരിച്ചു പോകൂല എവിടെ ചേരും അതിപ്പോൾ പറയാൻ പറ്റില്ല ഞങ്ങൾ തിരിച്ചു പോകൂലെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞങ്ങൾ പിന്തുണ തരും ഓ പോകൂല ഉറപ്പാണെന്ന് പറഞ്ഞു അങ്ങനെയാണ് നിലമ്പൂർ ടി വിയിൽ വെച്ച് സഖാവ് എം പി രാഘവൻ പ്രതിനിധീകരിച്ച് പാർട്ടിയുടെ പ്രതിനിധിയായി വന്ന് എന്നെ പിന്തുണച്ചേ ആ നിമിഷം മുതൽ ഇന്ന് വരെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് പോലെ അറിഞ്ഞിട്ടു മനുഷ്യത്വം വേണം അന്തസ്സ് വേണം ആത്മാഭിമാനം വേണം ഒരിഞ്ച് വിട്ടു കൊടുത്തോളാം ഒരു കൊല്ലം കഴിഞ്ഞ് പാർട്ടി പറഞ്ഞു നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കണം ഉടനെ മെമ്പർഷിപ്പ് എടുത്തു നിരന്തരമായി പ്രവർത്തിച്ചു മഞ്ചേരി ലോക്കൽ കമ്മിറ്റി ഏരിയ കമ്മിറ്റി മലപ്പുറം ജില്ലാ കമ്മിറ്റി മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് പിന്നെ സംസ്ഥാന കമ്മിറ്റി വരെ ഈ പാർട്ടി എത്തിച്ചു ഇന്ത്യൻ പാർലമെന്റിലേക്ക് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇവിടുന്ന് ജയിച്ചത് നമ്മളങ്ങനെ അതൊക്കെ മനുഷ്യരോട് നിൽക്കുക ഇവനഞ്ഞ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇവരെ കയറ്റുമോ ഡി എം കെയും വിട്ടു ലീഗും വിട്ടു കോൺഗ്രസും വിട്ടു നമ്മളെ മുന്നണിയിൽ ഇരുത്താൻ കഴിയാത്തത് കൊണ്ട് പാർലമെൻ്ററി പാർട്ടി ലീഡർ സ്പീക്കർക്ക് എഴുതി കൊടുത്തും പറ പ്രതിപക്ഷത്താക്കണം എന്ന് പറഞ്ഞു പ്രതിപക്ഷത്തു പോലെ പറ്റൂടാന്നുള്ളതുകൊണ്ട് അവിടെ ഇല്ല പടിയില്ല രണ്ടും കെട്ട നമ്പൂരി നടുവുറ്റത്ത് കടന്നി ചത്തൂതാ അവിടെ പോയി ഇരിക്കൂരാന്നാ പറഞ്ഞത് പ്രതിപക്ഷത്തിന് ഇവിടുന്ന് ഇരുന്നേ ഞങ്ങൾ ഔറ്റിയാണ് പുറത്താക്കുള്ളൂ രണ്ട് സ്ഥലത്തും ഇല്ലാതെ അസംബ്ലിക്ക് ഇന്നലെ പോയിട്ടില്ല ഇന്നലെ അസംബ്ലി ഇന്ന അല്ലെങ്കിൽ അസംബ്ലീൻ്റെ ഇന്നല്ലോ പോയിട്ടില്ല പോയാൽ അവിടെ ഇരിക്കുക നമ്മളെ കൂടി ഇരിക്കാൻ പാടില്ലാന്ന് എഴുതി കൊടുത്ത് സീറ്റ് അപ്പുറത്ത് കൊടുത്തു അപ്പുറത്ത് ഇരുന്നേ ഞങ്ങള് കാണിച്ചു തരാതാണ് കോൺഗ്രസ് നേരം കാരണം ഈ ബെടക്ക് സാധനം കോൺഗ്രസ് ആണെങ്കിലും പറ്റൂലോ അതുകൊണ്ട് വല്ലാത്തൊരു സങ്കടമായി പോയി എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് ജലീൽ പറഞ്ഞു ഞാനും കൂടി ഈ നിലപാട് സ്വീകരിച്ചാൽ ഈ സമുദായത്തിൽ നിന്ന് ഒരാളാണ് ഈ പാർട്ടി വിശ്വസിക്കുമോ പാർട്ടിക്കൊരു വിശ്വാസം വേണ്ടേ ഒരാൾ കടന്നു വരുമ്പോൾ സാധാരണ പ്രവർത്തകർമാതിരിയല്ല ഒരു മത്സരിക്കാനാണ് വരുന്നത് ഒരുപാട് ആളുകൾ അന് പാർട്ടി സഹായിച്ചിട്ടുണ്ട് ഇത്ര ഒരു അനുഭവം വേറെ ആരിൽ നിന്നും ഉണ്ടായിട്ടില്ല അതുകൊണ്ട് സുഹൃത്തുക്കളെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല എനിക്ക് പറയാനുള്ള മനുഷ്യത്വം നിലനിർത്തണം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കണം ഞാനൊന്ന് എല്ലാ ചവിട്ടി പുറത്താക്കിയാലും ഞാനൊന്നും പാർട്ടിയിൽ നിന്ന് പോകൂല അതിൻ്റെ കോലായ്മ കടന്ന് മരിക്കും ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട കാരണം ഒരു കൊല്ലം മുമ്പ് വരെയും എന്റെ പാർട്ടി ഓരോ സ്ഥാനം തന്നിട്ടുണ്ട് ഇനിയും തരാൻ തയ്യാറാണ് പക്ഷേ എനിക്ക് വലിയ ആരോഗ്യമില്ലാത്തത് കൊണ്ടാണ് ജോലിക്ക് തരുന്ന എന്തുകൊണ്ടാണ് വിശ്വസ്തനായി പ്രവർത്തിക്കും എന്നതുകൊണ്ടാണ് ഈ നാൽപ്പത്തിരണ്ട് കൊല്ലം പാർട്ടിയിൽ നിന്ന് ഈ സ്ഥാനങ്ങളൊക്കെ വായിച്ചിട്ട് ഇരുപത്തി അഞ്ച് പൈസയുടെ അഴിമതി പറയാൻ സാധിച്ചിട്ടുണ്ടോ നമ്മളെ പറ്റി ഇതൊരു ചെറിയ സ്ഥാനത്തെത്തിയപ്പോഴത്തേന് കോറി പണയം വെച്ച് പതിനഞ്ച് ലക്ഷം ഉറപ്പിക്ക ആ പാ പാണക്കാട്ടിൽ നിന്ന് വാങ്ങിയ കേസ് കോടതിയിലുണ്ട് എൻ്റെ പേരിൽ നോട്ടീസൊന്നും വരൂല്ല എനിക്ക് ഉറപ്പായി എനിക്ക് ആ അറിയാം കേസ് വിധി പറഞ്ഞിട്ടില്ല ഈ ജാതി ആ കള്ളത്തനം ചെയ്യുന്ന ആളുകളെ എന്ത് ചെയ്യാനാ വന്നു പോയി ഇനി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്ന് ഞങ്ങൾക്കും ബോധ്യമായി അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല പറഞ്ഞിടത്തോളം കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത് അത് ഈ തരത്തിലുള്ള ആളുകൾ ഒരു അപമാനമാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ ഇവിടെ പിന്നെ ശശിക്കെതിരെ ശശി അഞ്ചു കൊല്ലം ഞാൻ മന്ത്രിയായിരുന്ന കാലത്തിന്റെ സെക്രട്ടറി ആയിരുന്നു അഞ്ചു കൊല്ലം നായനാർ മുഖ്യമന്ത്രിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആണ് ഇപ്പൊ പത്ത് കൊല്ലം പിണറായി വിജയന്റെ കൂടെ ഇരുപത് കൊല്ലം പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച ശശി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ സെക്രട്ടറിയായിട്ട് സെക്രട്ടറിയുമായി പ്രവർത്തിച്ച ശശി എന്ത് ചെയ്തു എന്നാണ് ഇപ്പം പറയുന്നത് ശശി കള്ളനാണ് ശശി കള്ളനാണെന്ന് പറഞ്ഞാൽ മതിയോ ഇന്നതാണ് എന്ന് പറയണ്ടേ ഇന്നതാണ് തെറ്റെന്ന് പറയണ്ടേ ഇന്ന് വരെ പറഞ്ഞു കാണുന്നില്ല അപ്പം ഇതൊക്കെ എന്തിനാണെന്നറിയോ ആളുകളടിയിൽ വെറുതെ ഒരു ചീത്തപ്പേരുണ്ടാക്കാൻ പറ്റുമോ നോക്കുക അതിനൊന്നും പാർട്ടി മെനക്കെടൊന്നും വിചാരിക്കേണ്ട എത്ര പ്രചാരവേദകാര് എത്ര പ്രസ്താവനക്കാരെയും നമ്മൾ കണ്ടിട്ടുണ്ട് ശശിന്റെ പേര് സശിനെ പറഞ്ഞെടുത്തോളം കാര്യം ഉണ്ട് എഴുതി കൊണ്ടാന്ന് പറഞ്ഞു മുഖ്യമന്ത്രി അപ്പൊ തെറ്റായ ചില സംഗതികൾ വെച്ച് എഴുതി കൊടുത്തിട്ടുണ്ട് ശശി വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുമ്പോൾ കേസാകുമ്പോഴത്ത് കേസിന് ഇപ്പം കൊലക്കേസിൽ വരെ പ്രതിയാകളാണ് പേടിയൊന്നുമില്ല കൊലക്കേസിലെ പ്രതിയാണെന്ന് നിങ്ങൾക്കറിയോ കേസിലെ പ്രതിയായിരുന്നു ഇപ്പോഴും തീർന്നിട്ടില്ല അപ്പീലാണ് കേസ് മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ പറ്റിയാണ് ആരോപണം അതൊക്കെ അംശമൊക്കെ പറഞ്ഞാൽ നേരം വെളുത്തും സംഗതി മോശമാണ് കുടുംബകാരി ഒന്നും പറയണ്ട എനിക്കൊരുപാട് കാര്യങ്ങൾ അറിയാം അതിലേക്കൊന്നും ഞാൻ പോവില്ല എനിക്ക് എൻ്റെ നില വെച്ചിട്ട് പറയുന്നത് വിഷമമാണ് മുഖ്യമന്ത്രി കുടുംബം മുഖ്യമന്ത്രിയുടെ വ്യക്തിത്വം ഈ ഇത് എന്തെല്ലാം പറഞ്ഞു നോക്കി നമ്മൾ എതിരാളികൾ ഭാരതത്തുകാരും ബി ജെ പി കാരും കോൺഗ്രസ്സുകാരും ഒക്കെ മുഖ്യമന്ത്രിയെ ഇന്ന് വരെ ഒരു പോർ ഏൽപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടോ മുഖ്യമന്ത്രിക്കെതിരായിട്ട് പല ആരോപണങ്ങളും കെട്ടിച്ചമച്ച് പ്രചരിപ്പിച്ചു നോക്കില്ല ഒക്കെ പിണറായി വിജയൻ പറഞ്ഞു മടിയിൽ കനമുണ്ടെങ്കിലേ വഴിയിൽ പേടിയുള്ളൂ ഒന്നുമില്ലാത്തവനെ എന്ത് നഷ്ടപ്പെടാൻ മടിയിൽ ഒരു കനമല്ല അതുകൊണ്ട് വടിയിൽ പേടിക്കില്ല മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അടുത്ത മൂന്നാം ഇടതുപക്ഷ മുന്നണി ഗവണ്മെന്റ് കേരളത്തിൽ വരാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ ധീരമായി മുന്നോട്ട് പോവുക എന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു അഭിവാദ്യങ്ങൾ